The Kerala story എന്ന ചിത്രത്തിന് വേണ്ടി അത് പ്രദർശിപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട്, അത് സംഘപരിവാർ അജണ്ടയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദൂരദർശൻ കേന്ദ്രങ്ങളിലേക്ക് സമരം നടത്തിയ ഡിവൈഎഫ്ഐയും എസ്എഫ്ഐയും ഒക്കെ തിരിച്ചറിയണം. ഞാൻ ഇന്ന് അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഇടുക്കി രൂപത ഇന്നെടുത്തിട്ടുള്ള ഈ അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങളെ കാണിക്കുവാൻ വേണ്ടിയിട്ടുള്ള ആ നടപടിയെ അങ്ങേയറ്റം ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. കാരണം ഈ കേരളത്തിലെ ഈ ചതിക്കുഴികൾ തിരിച്ചറിയുവാനുള്ള ബോധം ആണ് ഈ കേരളത്തിലെ ജനങ്ങൾക്കുണ്ടാവേണ്ടതെന്നുള്ളൊരു സന്ദേശമാണ് കൊടുത്തിരിക്കുന്നത്. യാതൊരു സംശയവും വേണ്ട, നിങ്ങളുടെ പ്രീണന നയം പൊളിഞ്ഞടുങ്ങുകയാണ്. കേരള ജനത തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു, ഓരോ നിമിഷവും തിരിച്ചു അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് തിരിച്ചറിയാനുള്ളത് ഇനി ഈ കേരളത്തിലെ സിപിഎമ്മും അതിൻ്റെ പോഷക സംഘടനകളും മാത്രമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.